ഹലോ, ഹായ്, ഞാൻ Rocky. ഓക്കെ, അപ്പം ഇത് ഇപ്പം ഞാൻ ഇന്നാണ് പോകുന്നത് കേട്ടോ. അപ്പം സോ നിങ്ങൾക്ക് ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. വളരെ കഷ്ടപ്പെട്ടാണ് ആളെ കൈ കിട്ടിയത്. വേണ്ട, ഇതാണ് എൻ്റെ വൈഫ്. പുള്ളിക്കാരി പേര് ഫാത്തിമ എന്നാണ്. ഫസ്റ്റത്തെ എൻ്റെ ഇൻട്രോയിൽ ആളെ കാണിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ഈ ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. ഒരു ഹായ് പറ.
ഹായ്.
വേണ്ട, ആദ്യത്തെ ഇൻട്രോയ്ക്ക് എന്നെ വിളിച്ചിട്ട് വന്നിട്ടില്ലായിരുന്നു ആള്. ആ, ഇത് അറിയാലോ, റാഗ്നർ മോനാണ്. ആ, അപ്പോഴും ആ, എന്താ പറയാ, ഇന്ന് പോയാണ്. ആ, ഇപ്പം നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. ഇനി ചിക്കൻ ബിരിയാണിയൊക്കെ എത്ര ദിവസം കഴിഞ്ഞ് കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല അടിപൊളി ഷെഫാണ് കേട്ടോ, ഒരു രക്ഷയില്ലാതെ ഫുഡൊക്കെ ഉണ്ടാക്കും. ആ, പിന്നെ ഞാൻ ഇതുവരെ ആ, ഞാൻ ഈ, ആ, അല്ലേ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് ഇത്രയും ഒന്നും മാറി നിന്നിട്ടില്ലല്ലോ. ഇത്രയും കാലം, അതായത് എല്ലാ ദിവസവും ഞാൻ ഈ ലോകത്ത് എവിടെയായിരുന്നാലും ഞാൻ വീട്ടിലെത്തും. വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തിയാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഞാനും എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ ഒരിടത്ത് മാറി നിന്നിട്ടില്ല ഇതുവരെ. അപ്പം സോ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പം ആ, ഞാനിന്ന് ഇവനും ചെറിയ ആ- ആ- ആ ഒരു ലെവലാണ്, ആ, അങ്ങോട്ട് അങ്ങോട്ട് മാറിയിരിക്കുന്നു. അപ്പം ഇതാണ് ആ, എന്റെ ഫാമിലി. ചെറിയ ഫാമിലിയാണ്. എല്ലാവരും കുറച്ച് നാണക്കാരാണ്. അതിൽ നിന്നും ആ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ?
ഇല്ല.